പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി. ഇന്ന് 2025 ജൂൺ മാസം 5-ാം തീയതി രാവിലെ 6:08. അതിഗംഭീരമായ ഒരു പോക്കൃത്തരം കാണിച്ച പോലീസിനെ പറ്റിയാണ് പറയാനുള്ളത്. ഇന്നലെ ബസിലിക്കയിൽ നിന്ന് പിരിഞ്ഞു പോയതിനു ശേഷം, എല്ലാവരും പിരിഞ്ഞ് പോയതിനു ശേഷം എറണാകുളം സിറ്റിയുടെ ചാർജ് വഹിക്കുന്ന വിമത നേതാവായ ബേബി എന്ന ഓമന പേരുള്ള, ഇപ്പോഴും ബേബിയെ പോലെ പ്രവർത്തിക്കുന്ന, വിമതന്മാർക്ക് വേണ്ടി കുഴലൂതുന്ന ACP Baby, Thrikkakara ACP ബേബിക്കാണ് ഇവിടെ ചാർജ് എറണാകുളം സിറ്റിയുടെ. അയാളുടെ നേതൃത്വത്തിൽ, അയാളുടെ നിർദ്ദേശപ്രകാരം പണം വാങ്ങിയവരായ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാര് എറണാകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിൽ എറണാകുളം ബസിലിക്കയിലെ സകല പൂട്ടുകളും മാറ്റി വിമതന്മാർക്ക് വേണ്ടി പുതിയ പൂട്ടുകൾ ഉണ്ടാക്കി പുതുതായി സ്ഥാപിച്ചിരിക്കുന്നു. എന്ത് പറയണം ഈ സഭയെ? ഈ സഭയ്ക്ക് വേണ്ടി ചെയ്യുന്നവരെ എന്ത് പറയണം? പോലീസിന് എന്ത് കാര്യം പള്ളിയുടെ പൂട്ട് മാറ്റാൻ? ആരധികാരം കൊടുത്തു? എന്തധികാരം കൊടുത്തു? ഇന്നുവരെ അൽമായ മുന്നേറ്റക്കാരെ കസ്റ്റഡിയിൽ പോലും എടുക്കാതിരുന്ന, സകലമാന പോക്കിരിത്തരങ്ങളും കാണിച്ച അൽമായ മുന്നേറ്റക്കാരെ കസ്റ്റഡിയിൽ എടുക്കാതിരുന്ന ബേബി ACP ഇന്നലെ 43 നമ്മുടെ ആൾക്കാരെ ചുമ്മാ പിടിച്ചു കൊണ്ടുപോയി കേരളം മുഴുവൻ ചുറ്റിച്ച്, എറണാകുളം നഗരത്തിലൂടെ ചുറ്റിച്ച് മുളവുകാട് കൊണ്ട് ഇട്ടിട്ട് വൈകിട്ട് 8 മണിക്ക് വിടണമെങ്കിൽ ഞങ്ങൾ ഇറങ്ങിയാലേ വിടാവുള്ളൂ എന്ന് പറഞ്ഞ് അവസാനം വിട്ടു. മുളവുകാടുന്ന് ബസ് സർവീസ് ഇല്ല, വണ്ടിയില്ല, വാഹനങ്ങളില്ല. ഇത്രയും തെണ്ടിത്തരം കാണിക്കാൻ ബേബിക്ക് ആരനുവാദം കൊടുക്കുന്നു എന്നൊന്ന് അന്വേഷിക്കണം. ബേബിയില്ലേ, ACP baby, ഇപ്പോഴത്തെ തൃക്കാക്കര വിമത നേതാവ്. ഇവനൊക്കെ ആലോചിക്കണം, ഒരു നാള് ഈ രാജ്യം നിയമത്തിന്റെ വഴിയിലേക്ക് വരുമെന്ന്, ഈ സംസ്ഥാനം നിയമത്തിന്റെ വഴിയിലേക്ക് വരുമെന്ന്. അവരെ കൊണ്ടുപോയി 8 മണി വരെ വനിതകളടക്കം അവിടെ ഇട്ടു. അതിനുശേഷം ഇന്ന് അവൻ പറയുന്നത്, ഇന്നലെ പള്ളിയുടെ പൂട്ടുകൾ തകർക്കാൻ ഗുണ്ടകൾക്ക് അനുവാദം കൊടുക്കാൻ ആരനുവദിച്ചവനെ? മാലോകരറിയട്ടെ, മെത്രാന്മാരറിയട്ടെ, കേരളത്തിലെ മറ്റ് മെത്രാന്മാരറിയട്ടെ. എറണാകുളത്തെ അധികാരമുള്ളവരല്ല, മറ്റ് മെത്രാന്മാരുണ്ടല്ലോ സ്വന്തം നാട്ടുരാജ്യങ്ങളിൽ. ഷെക്കീന TV-യിൽ ന്യായം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഷെക്കീന TV പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെല്ലാം നിസ്സഹായ മെത്രാന്മാരായിരുന്നപ്പോഴും മെത്ര ഒക്കെ കണ്ടിട്ടുള്ളതാ. മെത്രാപ്പോലീത്തമാരായപ്പോ കാലും മാറുന്നത് എന്താ?
ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു, ഞങ്ങൾ പോയതാ. അപ്പോഴാണ്
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്നതിനകത്ത് ഉത്തരവ് പ്രകാരം മണവളത്തിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നില്ലേ? ഇനി ഞങ്ങൾ നോക്കണോ?
ഈ സംഭവം ഇവിടെ വലിയൊരു പ്രശ്നം നടന്നു. ഈ പള്ളി ആരോ പൂട്ടിയിട്ടുണ്ടെന്ന് അറിയാലോ. നാളെ രാവിലെ പകല് വന്നിട്ട് അല്ല, കപ്പ്യാർക്ക് രാത്രി ഖുർആനില്ലല്ലോ ഇവിടെ. ഈ പള്ളി ഓടി വന്നിട്ട്
അത് കപ്പേരോട്
അത് സാറിന് തുറന്നു കൊടുത്തേ, സാറിന് തുറന്നു കൊടുത്തേ,
എസ്ഐക്ക് തുറക്കാൻ പറ്റില്ല, നമ്മുടെ ഹൈറാർക്കി.
സാറിന് തുറന്നു കൊടുത്തേ.
ഞങ്ങളാരും ഇവിടെ പൂട്ടിയിട്ടില്ല, മനസ്സിലായില്ലേ?
നിങ്ങൾ പൂട്ടിന്നല്ല റെഫറൻസ്
അത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നാളെ എന്ത് ചെയ്യണം?
ആരും തുറന്നു കൊടുത്തിട്ട് നിങ്ങൾ എന്താ പറയാ?
നമ്മൾ നാളെ അല്ല, ഇന്ന് ഇരിക്കും.
അതാ
ഇന്ന് പോണില്ല. അച്ഛനെ കൊന്നാല കഴിഞ്ഞ സെക്യൂരിറ്റിയുടെ കയ്യിൽ കത്തിണ്ടായിട്ട് പോലീസ്.
അച്ഛനെ കൊന്ന എന്ത് ചെയ്യും? അച്ഛനെ കൊന്ന എന്ത് ചെയ്യും? അത് ഞാൻ പറഞ്ഞ തന്നെയാണ്, ഒരു സംശയമില്ല. അകത്ത് നിർത്തണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അത് മനസ്സിലായി.
സാറ് വന്നിട്ട് ഇറക്കിയാ മതി എന്ന് പറഞ്ഞു. കാരണം നിങ്ങൾ
ആ ഞാൻ സക്കരോട് ഞാൻ പറഞ്ഞു, ഞാൻ എത്തുമെന്ന് പറഞ്ഞു. ഇവിടുത്തെ പറഞ്ഞു, ഇവിടുത്തെ ഞാൻ പറഞ്ഞു ആരും അകത്തോട്ടും കയറാൻ പാടില്ല, ആരെങ്കിലും പുറത്തോട്ട് പോകണമെങ്കിൽ പുറത്തോട്ട് വിട്ടോളാൻ പറഞ്ഞു. ആരും അകത്ത് നിർത്തേണ്ടതാണ്. അതുകൊണ്ട് പിടിച്ച് പുറത്തോട്ടാക്കിയായിരിക്കും, അതെനിക്കറിയില്ല, വിഷയമല്ല. അത് നോക്കിക്കോളാം.
സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ സാറേ?